ഒരു മുട്ടയെന്ന് വിരിയാത്ത ചെക്കനെ ഉപദേശമായിട്ട് വന്നിട്ടുണ്ട്. കണ്ണിമ വെട്ടാതെ ഈ വീഡിയോ കാണണം. അത് മാത്രം പോരാ, പരമാവധി ഷെയറും ചെയ്യണം. ചെക്കന്റെ കീറി അങ്ങോട്ട് വിടണം നമുക്ക്. കേട്ടോളി. ആ തുടങ്ങടാ, ഉപദേശം തുടങ്ങടാ.
ഈ ഭർത്താക്കന്മാര് പെടുന്ന ഒരു സമയം ഞാൻ പറഞ്ഞുതരട്ടെ. ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ ഭാര്യമാർക്ക് ജോലി ഉണ്ടാവുന്ന ഒരു സമയത്ത്, അങ്ങനെയല്ലേ? അപ്പൊ പിന്നെ ആ വീട്ടില് ഭാര്യയുടെ അധികാരമായിരിക്കും. അത് ഏറ്റവും വലിയ അബദ്ധത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി ചാടിച്ചു. സ്ത്രീകളുടെ കയ്യിൽ അധികാരമേൽപ്പിച്ചു കൊടുത്ത ഒരു ജനതയും വിജയിച്ചിട്ടില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ അതങ്ങനെ വരും. ഏറ്റവും വലിയ മുദ്രാവാക്യമല്ലേ ബാങ്ക്? എന്തേ സ്ത്രീകളെ അള്ളാഹു അതിൽ നിന്ന് ഒഴിവാക്കിയത്? സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുത്തിരിക്കണ്ടോലാണ്.
ഈ ചെക്കനൊക്കെ ശരിക്കും ഈ അണ്ടിരിയണ പോലെ അണ്ടിരിക്കണം. ചെറിയ പ്രായമാണ്, എന്നും വന്നിട്ട് ഇതേമാതിരി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചെക്കൻ. എന്നാൽ ഗുണമുള്ളതൊന്നും ഈ ചെക്കൻ ചെയ്യൂല, പറയൂല. എടാ കുഞ്ഞുണ്ണി, എടാ മോനെ ചക്കരടാ, ഈ പറഞ്ഞ കാര്യമൊക്കെ ഓക്കെയാണ്, അതൊക്കെ അങ്ങ് സൗദി അറേബ്യയിലൊക്കെയാണ്. നമ്മുടെ നാടിനത് പറ്റിയൊരു കൾച്ചറല്ലടാ അത്. നീ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ആൾക്കാരെ എന്താ പറയുക, ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴേ നീ ആലോചിക്കണം, നിന്റെ ഉമ്മാക്ക് നിന്റെ ഉപ്പ അധികാരം കൊടുത്തിട്ടില്ലേ? ഒന്നില്ലെങ്കിൽ ആ അടുക്കളേന്റെ അധികാരമെങ്കിലും ആ ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ടാവില്ലേ? ആ അടുക്കള എത്ര നീറ്റായിട്ട് ആ ഉമ്മ കൊണ്ട് നടക്കുക, ഒന്ന് ചിന്തിച്ച് നോക്കിയാ നീ. എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി തരും നിന്റെ ഉമ്മ, എത്ര നല്ല ക്ലിയറായിട്ട് ആ വീട് കൊണ്ട് നടക്കുന്നുണ്ട് നിന്റെ ഉമ്മ, അല്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങൾ, വാപ്പാടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ തുണി അലക്കൽ എല്ലാം കഴിഞ്ഞ് ക്ലീനാക്കിയിട്ട് നിങ്ങളെ നല്ല വൃത്തിക്ക് പുറത്തോട്ട് വിടുന്നില്ലേ നിങ്ങളുടെ ഉമ്മ? ആ ഉമ്മാക്ക് അധികാരം കൊടുത്തോണ്ടാ അത്. ആ ഉമ്മ അധികാരം കൊടുത്തോണ്ട് എത്ര ഭംഗിയായിട്ടാണ് ആ വീട് കൊണ്ടു നടന്നത്, ഇല്ലേ? അപ്പൊ നീ ഒന്ന് ആലോചിച്ച് നോക്കിയാ, ആ ഉമ്മാനെ വരെ ഇപ്പൊ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സ്ത്രീകൾക്ക് അധികാരം കൊടുത്താൽ നശിച്ചു പോകും. എന്നിട്ട് നിന്റെ കുടുംബം നശിച്ചാ ചിലപ്പോൾ ഉണ്ടാവും. കാരണം അതുകൊണ്ടാണല്ലോ നീയൊക്കെ ഈ ഉപദേശം കൊണ്ട് വരുന്നത്. ആ കുഞ്ഞുമോനെ, കുറച്ചെങ്കിലും സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം. മതത്തിൽ, നിങ്ങളുടെ മതത്തിൽ പറഞ്ഞിട്ടുണ്ട് അത്രേ സ്ത്രീകൾക്ക് ഭയങ്കരമായിട്ടുള്ള സ്ഥാനം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇതാണോ ആ സ്ഥാനം? നീ പറഞ്ഞ കാര്യം ഓക്കെയാണ്, അത് സൗദി അറേബ്യയിലൊക്കെ ഓക്കെ. കാരണം എന്താണെന്നറിയോ, ഇതൊരു സംശയത്തിന്റെ പേരിൽ പറയണം. ഒരു സ്ത്രീ വീട്ടിൽ നിന്നും പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ, അത് കച്ചവടത്തിനായാലും ശരി, ജോലിക്കായാലും ശരി, അധികാരം എടുക്കാനായാലും ശരി, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ വേറെ വല്ലവരും വന്ന് കൊഞ്ചുമോ കുഴയുമോ എന്നുള്ള ആ ഒരു സംശയമാണ് ഇങ്ങനത്തെ ഒരു സാധനം വരാൻ കാരണം. അത് സൗദി അറേബ്യയിലൊക്കെയാണ്. സൗദി അറേബ്യയിൽ ഇന്നും അത് വളരെ കൃത്യമായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. കാരണം ഒരൊറ്റ ഒന്നിന്റെ മുഖം കാണൂല. എന്നാൽ കാണാണ്ടവരൊക്കെ അത് കാണുന്നുണ്ട്, അത് വേറെ കാര്യം. ഒറ്റ ഒന്നിന്റെ മുഖം കാണൂല. സ്വന്തം മകന്റെ ഭാര്യ ഉപ്പാക്ക് വരെ കാണാൻ പറ്റൂല. സ്വന്തം ഏട്ടന്റെ ഭാര്യയെ അനിയന് കാണാൻ പറ്റൂല. സ്വന്തം അനിയന്റെ ഭാര്യയുടെ മുഖം ഏട്ടന് കാണാൻ പറ്റൂല.
ഇതൊക്കെ എന്ത് ജന്മങ്ങളാണ്ടാ, ഇതൊക്കെ എന്ത് കുടുംബങ്ങളാണ്ടാ. ഇങ്ങനെയുള്ള കുടുംബമൊക്കെയാണോ നീ പറഞ്ഞ ആ ഒരു അധികാരം കൊടുക്കാത്തത് കൊണ്ട് രക്ഷപ്പെട്ട കുടുംബം ആണോ? അല്ല, എനിക്കറിയില്ല. ദൈവഭാഗ്യം കൊണ്ട് നീയൊക്കെ ഈ ഇന്ത്യയിൽ ജനിച്ചത് കൊണ്ട് നിന്റെ ഉമ്മാനെ നിന്റെ ഉപ്പാന്റെ അനിയന് കാണാം ഇല്ലേ? ഉപ്പാന്റെ ഏട്ടന് കാണാം ഇല്ലേ? നിന്റെ ഉപ്പാന്റെ ഉപ്പാക്ക് കാണാം ഇല്ലേ? എന്നൊന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ ഏട്ടത്തിയമ്മ നിനക്ക് കാണാം. ഇതിനൊക്കെ നിനക്ക് അധികാരമുള്ളത് ഈ ഇന്ത്യയിലായതുകൊണ്ടാണ്. നീ ഒരനക്കം മാറിയിട്ട് ആ സൗദി അറേബ്യയിലെങ്ങാനും ജനിച്ചിരുന്നെങ്കിൽ ഇതൊന്നും നിനക്ക് സാധ്യമല്ല. നിന്റെ ഹുക്തിനെ വേണമെങ്കിൽ നിനക്ക് കാണാം, നിന്റെ പെങ്ങളെ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മാനെയും കാണാം, വേറെ ആരും എനിക്ക് കാണാൻ പറ്റില്ല. ഒരു 10 വയസ്സ് കഴിഞ്ഞാൽ നിന്നെ അവൻ പുറത്താക്കും. ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ആ വീട്ടിൽ നിന്ന് ഇറങ്ങണം, വേറെ വീട്ടിൽ പോകണം. എന്തിനാ ഈ കൂട്ടുകുടുംബത്തിൽ ജീവിക്കാൻ പറ്റില്ല? എങ്ങനെ ഈ പെണ്ണിന്റെ മോൻ കണ്ടാലോ, ആ ഏട്ടന്മാരോ ഉപ്പയോ ആരെങ്കിലും മോൻ കണ്ടാലോ എന്ന് പേടിച്ചിട്ടാണ് വീട് മാറിപ്പോണത്. ഇത് ഞാൻ നോണ പറയണമെന്നല്ല, സൗദി അറേബ്യയിലുള്ള കാര്യമാണ് പറയണത്. സൗദി അറേബ്യയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കണം, ഇപ്പോൾ എന്നല്ല വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കല്യാണം കഴിഞ്ഞാൽ ആ ചെക്കനും പെണ്ണും വേറൊരു സ്ഥലത്തോട്ട് താമസം മാറും. പിന്നെ അവരുടെ ലോകം ആ വീടായി, ആ വീടും ആ പറയുന്ന. അപ്പോൾ കൂട്ടുകുടുംബമായിട്ട് ഇവർ നിൽക്കാത്തതിന്റെ കാരണം എന്താണ്? മുഖം കാണുമെന്ന് വിചാരിച്ചു, ഔറത്ത് കാണുമെന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെയൊക്കെ എന്തിനടച്ചക്ക ജീവിക്കണം? ആ ഒരു സാധനമാണോ നീ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കണത്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര ദുരിതമായിരിക്കും അതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇപ്പം തന്നെ നീ ഒന്ന് ആലോചിച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ മുഖം മറച്ചുകൊണ്ടൊക്കെ പർദ്ദിടണമെന്നല്ല കേട്ടോ പറഞ്ഞത്, പർദ്ദിടുക അല്ലെങ്കിൽ ഇങ്ങനെ മൊക്കനിടണമെന്നല്ല കേട്ടോ പ്രശ്നം. ഈ മുഖമുണ്ട് ചില ആളുകൾ, ചില സ്ത്രീകൾ ഇങ്ങനെ അങ്ങോട്ട് മറയ്ക്കും, കണ്ണ് മാത്രം കാണിക്കും. അവർ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ആളുകൾ തടുക്കും, എന്നിട്ട് അതിന് കരയും. സത്യത്തിൽ ഈ വരുന്ന ആളാരാണെന്ന് അറിയണ്ടേ? ഈ എഴുതുന്ന എക്സാം എഴുതുന്ന ആള് ഈ പറയുന്ന ഹാൾ ടിക്കറ്റുള്ള ആള് തന്നെയാണെന്ന് എങ്ങനെ ഉറപ്പിക്കും? അപ്പം മുഖം മാറ്റാൻ പറയും, അപ്പോൾ പ്രശ്നമാവും. അപ്പം ഇതൊക്കെ എങ്ങനെയാണ് വരുന്നത്? അതൊരു സംസ്കാരം കടമെടുക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ സൗദി അറേബ്യയെ പോലെ ആവണം ഇവിടുത്തെ പെണ്ണുങ്ങളെന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. ഇത് ഇന്ത്യയാണ്, ഇവിടെ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ മുഖം കാണിച്ചു കൊടുക്കണം, ഞാൻ തന്നെയാണെന്ന് തെളിയിക്കേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതിന് ഐഡന്റിറ്റി കാർഡും മറ്റൊക്കെ കാണിച്ചു കൊടുത്താലും ഇതിൽ കാണുന്ന ആൾ ഞാനാണെന്നുള്ളത് കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ നീ ശ്രദ്ധിക്കണം, നിന്റെ കൂടി സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നുള്ളതാണ്. നീ ഒന്നാമത് ചെറിയൊരു ചെക്കനാണ്, നിനക്ക് എന്തോരം പണി, വീട്ടിൽ വെറുതെ തിന്നും കുടിച്ചും ഇരുന്നിട്ട് ഈ ചുമരം വെച്ചാൽ ഇങ്ങനെ വീഡിയോയിൽ തന്നെയല്ലേ എന്റെ പണി അല്ലേ? വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കോ, വല്ല ബേക്കറി കടയിലോ എന്തിലെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു 10-500 കൂലിട്ടും. അത് ആ ഉമ്മാന്റെ കൈ കൊണ്ട് കൊടുക്ക്, ഇല്ലേ ആ ബാപ്പാന്റെ കൈ കൊണ്ട് കൊടുക്ക്. എന്റെ കുട്ടി അതൊക്കെ ചെയ്യ്. സ്വന്തം വീട്ടിലെ ഉമ്മാനെ വരെ മോശപ്പെട്ടവളെ ആക്കിക്കൊണ്ടിരിക്കപ്പം നിന്റെ ഈ വീടിലൂടെ.
സ്വന്തം ഉമ്മാനെ വരെ നീ മോശപ്പെട്ട ആളാക്കി സ്ത്രീക്ക് അധികാരം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. നിന്റെ ഉമ്മ ഒരു സ്ത്രീയാണ്, നിന്നെ പെറ്റതാ പാവം, അതിനുള്ള പുണ്യാവും നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണത്. നിന്റെ ഉമ്മ ഈ വീഡിയോ കാണുന്നുണ്ട്, എനിക്കറിയില്ല. കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് ചോറിൽ വിഷം ഒഴിച്ചു തരും അവർ. കഷ്ടം. നീ വലിയ തത്വം പറയുന്നുണ്ട്, നിന്റെ വീടിൻ്റെ അടിയിൽ നിന്നെ ഊക്കണുണ്ട്. നീ എന്ത് ജാതി ഊക്കലാണ്ടാ ഊക്കണത്? എന്നാലെങ്കിലും നിർത്തിപ്പോയിക്കൂടെ നിനക്കത്? ഓരോ വിദേശ എന്താ പറയുക കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ എടാ, അതൊക്കെ അവരുടെ ശൈലികളാടാ, അത് അവർ തുടർന്നോട്ടെ. നമ്മൾ ഇന്ത്യയിലല്ലടാ ചക്ക, നമ്മൾ ഭാരതത്തിൽ ജീവിക്കണവരല്ലേ. നമുക്ക് നമ്മുടേതായ ഒരു ക്വാളിറ്റി ഇല്ലടാ, ഒരു സംസ്കാരമില്ലടാ നമുക്ക്. അതിലല്ലടാ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, അതിലല്ലടാ നമ്മൾ അഭിമാനം കാണേണ്ടത്. ഒരുമാതിരി അറബിയിൽ നിന്ന് വന്നിട്ടുള്ള കച്ചവടക്കാർ പറയുന്ന കഥയും കേട്ടിട്ട് അതൊക്കെയാണോ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്? നീ ഒരു കൊച്ചു കുട്ടിയല്ലേ, ജോലിക്ക് പോട്ടറാ. ഭാര്യയും ഭർത്താവും ജോലിക്ക് പോട്ടെ. ഭർത്താവിൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഭാര്യൻ്റെ അടുത്ത് വാങ്ങിക്കൂടെ? ഇല്ലേ? എന്നാ ശരി, ഇസ്ലാമായിട്ടുള്ള രീതി തന്നെയാണോ ഇജ്ജ് കല്യാണം കഴിച്ച്? വേണ്ട, എൻ്റെ ബാപ്പ ഇജിപ്പോൾ ഈ തത്വമൊക്കെ പറയണ്ടല്ലേ, ഞാനൊരു സംശയം ചോദിക്കാം, എൻ്റെ ബാപ്പാനോട് ഇജ്ജൊന്ന് പോയി ചോദിക്കണം. ഇത് തെറി പറയണമെന്നല്ല കേട്ടോ. എൻ്റെ ബാപ്പ എന്ന് പറയുമ്പോൾ എൻ്റെ അച്ഛനതല്ലേ പറയുക, അതുകൊണ്ട് പറയാം, എൻ്റെ ബാപ്പാനോട് പോയി ചോദിക്കണം, ഉമ്മാനെ കല്യാണം കഴിച്ചപ്പോൾ ഉപ്പാക്ക് സ്ത്രീധനം കിട്ടിയോ? അപ്പം എൻ്റെ ഉപ്പ പറയും കിട്ടി. ഉമ്മാക്ക് നിങ്ങൾ സ്ത്രീധനം കൊടുത്തുക്കണോ? ഞാൻ 2 പവൻ്റെ മഹർ കിട്ടിയെന്ന് പറയും. പോരാ, ഇസ്ലാമിക നിയമം അതല്ല. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരണമെങ്കിൽ ആ പെണ്ണിന് വില കൊടുക്കണം. അത്രയും കാലം തീറ്റിപ്പോറ്റിയ ബാപ്പാക്ക് അല്ല മുതലങ്ങോട്ട് കൊടുക്കണം. അതായത് അങ്ങോട്ടാണ് കൊടുക്കേണ്ടത്, ഇങ്ങോട്ടല്ല വാങ്ങേണ്ടത്. അതാരെങ്കിലും ചെയ്യലുണ്ടോ? നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ചെയ്യലുണ്ടോ? ഇവിടെ സ്ത്രീ തന്നെ ഒരു ധനമാണ്. ആ സ്ത്രീ അങ്ങോട്ട് വാങ്ങണമെങ്കിൽ അങ്ങോട്ട് കാശ് കൊടുക്കണം, അങ്ങോട്ട് പണം കൊടുക്കണം. ഇതാരെ ആരെങ്കിലും ചെയ്യണ്ട? ഇതൊന്നും നിങ്ങളാരും ചെയ്യൂല. എന്നാൽ വലിയ ന്യായം പറച്ചിലും പറയും. ശരി എന്നാ മോനെ, നന്നാവാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്ക്, ശ്രമിച്ചു നോക്കിട്ടാ, ഇല്ലേ വിട്ടേക്ക്, ഇതിങ്ങനെ തുടർന്ന് നോക്കോ, കുഴപ്പമൊന്നുമില്ല.